പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ ഭാര്യയെ കുത്തിക്കൊന്ന ശേഷം ഭർത്താവ് ജീവനൊടുക്കി. ചേർത്തോട് സ്വദേശി സുധയും ഭർത്താവ് രഘുനാഥുമാണ് മരിച്ചത്. കുടുംബ വഴക്കാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം ചേരുന്നു. പ്രവീൺ പുരുഷോത്തമൻ, തിരുവോണ ദിവസം നമ്മൾ കേൾക്കരുതെന്ന് ആഗ്രഹിച്ച ഒരു വാർത്ത നമുക്ക് കേൾക്കേണ്ടി വരികയാണ്. ആ കുടുംബത്തിൽ എന്താണ് സംഭവിച്ചത്? മറ്റൊരു വഴിയുമില്ലായിരുന്നോ? കൊലപാതകത്തിലേക്കൊക്കെ പോകേണ്ടിയിരുന്നോ എന്നൊക്കെ നമ്മൾ ചോദിക്കുമ്പോഴും അവിടെ എന്താണ് നടന്നതെന്നാണ് പ്രാഥമികമായി മനസ്സിലാവുന്നത്.
അതെ sujaya, തിരുവോണ ദിനത്തിൽ നാം ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വാർത്തയാണ് പത്തനംതിട്ടയിൽ നിന്നും വരുന്നത്. പത്തനംതിട്ട മല്ലപ്പള്ളി ചേർത്തോടാണ് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ജീവനൊടുക്കിയത്. 61-കാരി സുധയാണ് കൊല്ലപ്പെട്ടത്. സുധയുടെ ഭർത്താവ് രഘുനാഥ് ഈ കൊലപാതകം നടത്തിയ ശേഷം ജീവനൊടുക്കുകയും ചെയ്തു. പോലീസ് ഇപ്പോൾ ഈ സംഭവസ്ഥലം നടന്ന വീട്ടിലേക്കെത്തി അതിന്റെ അന്വേഷണവും മറ്റ് തുടർ നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ഇവർ രണ്ടുപേർ, ഭാര്യയും ഭർത്താവും മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. മകനെ ഈ ഒരു വിവരം അറിയിച്ചിട്ടുണ്ട്. മകൻ വീട്ടിലേക്ക് എത്തുന്നതേയുള്ളൂ. പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ അവിടെ കുടുംബ വഴക്ക് സ്ഥിരമായി നടന്നിരുന്നു ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ. ആ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കുടുംബ വഴക്കിനെ ചൊല്ലിയാണ് ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊല്ലുകയും പിന്നീട് ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്.
ഓക്കെ.
പോലീസ് ഏതായാലും തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. sujaya.
Okay.